ഹായ് ഹലോ, ഇന്നൊരു Eveningvlog കേട്ടോ. ഇപ്പോൾ സമയം 3 മണിയായേ. 4 മണിയാകുമ്പോഴേക്കും ഭാനൂട്ടി സ്കൂളിൽ നിന്ന് വരും. വിശക്കുന്നേന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് നേരെ അടുക്കളയിലേക്ക് വന്നതാണ്. ആദ്യം തന്നെ ചായ വെച്ചു. ഉച്ചക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടന്നിട്ട് എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഒരു ഗ്ലാസ് ചായ കുടിച്ച് തുടങ്ങിയില്ലെങ്കിൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ അതാ എൻ്റെ ചായ ഇവിടെ തിളച്ചു. ചായ അല്ലെങ്കിലും എനിക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് വൈകുന്നേരം ഒരു 5 മണിക്കുള്ളിൽ എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാ, ഫുൾ തലവേദനയായിരിക്കും. അങ്ങനെ ഞാൻ ചായയൊക്കെ ദാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. നല്ല പതഞ്ഞ ചായയാണേ. ചായക്ക് ഇതുപോലെ പത വേണം കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അല്ലാത്ത പത ഇല്ലാത്ത ചായ ഞാൻ കുടിക്കില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് പതയുള്ള ചായ ഇഷ്ടം. എന്നെ പോലെയുള്ള കട്ട ടീ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മസാല ദോശയാണ് കേട്ടോ. രാവിലെ ഇഡലിയായിരുന്നു. അപ്പോൾ ഇഡലിയുടെ മാവ് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെറുതെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ അതുങ്ങൾക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. എന്നാൽ പിന്നെ മസാല ദോശ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഉരുളനും ഒരു ക്യാരറ്റും കൂടി എടുത്ത് നേരെ വേവിക്കാൻ വെച്ചു. മസാല ദോശ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആർഭാടമായിട്ടുള്ള മസാല ദോശയൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് മസാല ദോശ, അത്രയേ ഉള്ളൂ കേട്ടോ. പിള്ളേരെ പറ്റിക്കാനൊരു പരിപാടി. അപ്പോൾ മസാല ദോശയുടെ കൂടെ സൈഡായിട്ട് ഒരു ചമ്മന്തിയും കൂടി ആകാമല്ലോ എന്ന് വിചാരിച്ച് തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും ഒക്കെ കൂടിയിട്ട് ചതച്ചൊരു ചമ്മന്തി ഉണ്ടാക്കി. അപ്പോഴേക്കും ഐവൻകുട്ടൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് അമ്മയുടെ കൂടെ അങ്ങനെ വാതിക്കെ പോയിരിക്കുവാണേ. അപ്പോൾ എനിക്കിട്ട് തിരിഞ്ഞൊന്ന് നോക്കി ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും കിച്ചണിലേക്ക് വന്ന് ചമ്മന്തി റെഡിയാക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. ഭാനൂട്ടി 4 മണിയാകുമ്പോഴേക്കും വരും. അപ്പോൾ അതിന് മുമ്പേ മസാല റെഡിയാക്കി വെച്ചെന്നാൽ പിന്നെ അവൾ വന്ന് കുളിക്കുന്ന സമയത്ത് എനിക്ക് ദോശ റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചമ്മന്തിയൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വേവിച്ച് വെച്ച് ഉരുളൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ തൊലി കളഞ്ഞെടുത്തു. ഞാൻ തൊലിയോടെയാണ് വേവിക്കാൻ വെച്ചത്. അത് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞാണ് ഞാൻ തൊലിയൊക്കെ ഉലിഞ്ഞ് കളഞ്ഞത്. ഇനി അടുത്തത് മസാലയുടെ പരിപാടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം അരിഞ്ഞ് വെച്ച സവോളയില്ലേ, സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ഒന്ന് വാടി കഴിയുമ്പോഴേക്കും പിന്നെ അതിനകത്തേക്ക് നമ്മൾ അത് കഴിഞ്ഞിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി അതിലേക്ക് ചേർക്കണം. അങ്ങനെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മസാല റെഡിയായിട്ടോ. മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. അപ്പോഴേക്കും ദേ ഭാനൂട്ടി എത്തിയിട്ടോ സ്കൂളിൽ നിന്ന് എക്സാമൊക്കെ കഴിഞ്ഞുള്ള വരവാണേ. അങ്ങനെ അവൾ നേരെ വീട്ടിലേക്ക് ഓടി. നേരെ ബാത്റൂമിലേക്ക് കുളിക്കാൻ കയറിയ സമയത്ത് ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ദൈവം നല്ല വലിയ ദോശ ഉണ്ടാക്കി കേട്ടോ. ആ പാനിൽ ഫുള്ളായിട്ട് കൊള്ളുന്ന ദോശ ഉണ്ടാക്കി. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചേ. നെയ്യ് ഒഴിച്ചാൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, നെയ്യ് ഒഴിച്ചാൽ വലിയവർക്കും ഇഷ്ടമാണ്. അത് മാത്രമല്ല നന്നായിട്ട് മൊരിഞ്ഞും കിട്ടില്ലേ ദോശ, പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ഒഴിച്ച് മൊരിഞ്ഞ ദോശ കഴിക്കാൻ. അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് അതിനകത്തേക്ക് മസാലയും വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ചേ വെച്ചുള്ളൂ, പിള്ളേർ അങ്ങനെ കഴിക്കുന്നില്ല. ഈ കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ മസാലയൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ട് കളയും. അതുകൊണ്ട് കുറച്ച് മസാലയെ വെച്ചുള്ളൂ. മസാല ഉള്ളിൽ വെച്ച് ദോശ അടച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചും മറിച്ചും ഒന്നുകൂടിയിട്ട് മുരിക്കും കേട്ടോ. അപ്പോഴേക്കും ആ അടഞ്ഞിരിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റും മസാലയുടെ ടേസ്റ്റൊക്കെ ദോശയിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുകയെ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് തിരിച്ചും മറിച്ചും ഒന്നുകൂടിയിട്ട് മൊരിയിച്ചിട്ട് അവൾക്കും അതുപോലെ ഐവിൻകുട്ടനും ഒരു പ്രത്യേക പ്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ പ്ലേറ്റിൽ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ചില്ലിൻ്റെ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതിൽ വേണം എന്നൊക്കെ പറയും. എന്നാലും കൂടുതലും അവരുടെ പ്ലേറ്റിൽ തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ അത് അവരുടെ പ്ലേറ്റിലേക്ക് എടുത്ത് കൂടുതൽ ചമ്മന്തിയും കൂടി വെച്ച് ബാനുട്ടിക്ക് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും അയ്യൻകുട്ടനും പറഞ്ഞു എനിക്കും വേണേ, ആദ്യമൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഇരുന്നവനാ. അങ്ങനെ അവനും റെഡിയാക്കി കൊടുത്തു. രണ്ടുപേരും സന്തോഷത്തോടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.